Súmale mambo pa' que mi gata prenda los motores. Súmale mambo pa' que mi gata prenda los motores. Súmale mambo pa' que mi gata prenda los motores. Que se preparen que lo que viene es pa' que le den. Duro. Mamita, yo sé que tú no te me vas a quitar. Duro. Lo que me gusta es que tú te dejas llevar. Duro. Todos los weekends ella sale a vacilar. Duro. Mi gata no para de janguear porque ella le gusta la gasolina. Dame más gasolina.
അയ്യോ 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 അയ്യോ, മഞ്ഞളുമൊക്കെ തേച്ച് പാട്ടൊക്കെ കേട്ടങ്ങ് നിന്നോടി. ഇന്ന് വീട് വെഞ്ചരിപ്പാ. എന്റെ മോനങ്ങ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ. അതിന്റെ വല്ല വിചാരം നിനക്കൊണ്ടോടി?
ഞങ്ങള് ചെറുപ്പക്കാരെ പെണ്ണുങ്ങളെ ഇത്തിരി സൗന്ദര്യം വരാൻ മഞ്ഞള് തേക്കുന്നത് നല്ലതാ.
മഞ്ഞള് മാത്രമാക്കണ്ട, കുറച്ച് മല്ലിപ്പൊടിയും സ്വല്പം കറി മസാലയും കൂടെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് നീ ആ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് വീഴ്. മുക്കി കോരി അങ്ങ് എടുക്കാം.
ദേ എന്റെ വായിലിരിക്കുന്ന രാവിലെ അങ്ങോട്ട് കേക്കരുത് കേട്ടോ.
എടി, നിന്റെയൊക്കെ ഈ കൂറ സ്വഭാവം കൊണ്ടാ എന്റെ മോൻ 4 വർഷമായിട്ട് ഇങ്ങോട്ടൊരവധിക്ക് പോലും വരാത്തത്.
ദേ തള്ളേ, കൂടുതൽ തിളക്കല്ലേ, കൂടുതൽ തിളക്കല്ലേ.
ആരാടി നിന്റെ തള്ള?
നിങ്ങളുടെ നാക്ക് ഞാൻ പിഴുതെടുക്കും.
എന്റെ തനി സ്വഭാവം നീ കണ്ടിട്ടില്ല.
എന്റെ സ്വഭാവം നിങ്ങളും കണ്ടിട്ടില്ല.
കൊറേ കാലമായി ഞാൻ ഓങ്ങി വെച്ചേക്കുവാ നിനക്കിട്ട്.
പിന്നെ നിങ്ങളൊലത്തും.
എടീ നിന്നെ ഞാൻ.
ഓ, രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു ചേച്ചി, നല്ലൊരു ആഘോഷ ദിവസമായിട്ട് നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കല്ലേ രണ്ടുപേരും. പറഞ്ഞേക്കാം.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഗീവർഗീസേ. ഇന്നിവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക, ഈ വീടിന്റെ വെഞ്ചരിപ്പ്. അതിന്റെ ഒരുക്കെന്തേലും നടത്തണോ അതോ ഈ കളവിക്കെന്റെ മെക്കിട്ട് കയറാൻ വരണോ?
ഹാ, പ്രായമുള്ള കിളവിയല്ലേ, വിട്ടുകള.
ആരെടാ പ്രായമായത്? ആരെടാ പ്രായമായത്? ഇവൻ ഏതാടി? ഇവിടെങ്ങും കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഗീവർഗീസ്.
ഗീവർഗീസോ?
ആ, ഗീവർഗീസ്.
നിന്റെ വീടെവിടാ?
അരുവിത്തറ.
കുന്തവും കുതിരയും ഒന്നും ഇല്ലേടാ.
അയ്യോ, ആ ഗീവർഗീസ് അല്ല, നമ്മുടെ അയലോക്കത്ത് കഴിഞ്ഞ ആഴ്ച തൊട്ട് വാടകയ്ക്ക് താമസിക്കാൻ വന്ന ഗീവർഗീസ്. ഈ വീട്ടിൽ ഇവനെ ഉള്ളൂ ഒരു കൈ സഹായത്തിന്. അവനോടെങ്കിലും ഇത്തിരി മനുഷ്യപ്പറ്റോടെ പെരുമാറ്.
ചേച്ചി, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ആൾക്കാരൊക്കെ വരുമ്പോ വെറും നിലതിരുത്തിയാണോ പ്രാർത്ഥിക്കുന്നത്?
ആ, ഇവിടെ ഇരുന്നാ പ്രാർത്ഥിക്കുന്നേ.
അയ്യോ, പായൊന്നും വേണ്ടേ?
അയ്യോ, പായൊന്നും വേണ്ടേ?
ഹാ, എന്നോടാണോ ചോദിക്കുന്നത് പാ വേണ്ടേന്ന്?
എടാ, അവക്ക് വിവരമില്ലടാ. പായിടണം, തിരികത്തിക്കണം, ഇതൊന്നും അവക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, ഒരു പാ ഞാൻ തരാം. പക്ഷെ ഞാൻ കിടക്കുന്ന പായ അതുപോലെ എന്റെ കൈ തിരിച്ചു തരണം, പറഞ്ഞേക്കാം.
എടാ അതല്ല, അവര് വരുമ്പോഴേ അവർക്കൊരു ഊണ് കൊടുക്കണ്ടേടാ.
ചേച്ചി, എത്ര മണിക്കാ വഞ്ചിരിപ്പ്?
11 മണിക്ക്
അയ്യോ, ഈ 11 മണിയൊക്കെ ഒരു രണ്ടും കെട്ട സമയമാ.
തന്നെ.
ഊണു വേണ്ട, ചായയും ബിസ്ക്കറ്റും മതി.
ചായയും ബിസ്ക്കറ്റും മതി.
അയ്യോ, അങ്ങ് ഉറപ്പിച്ച് ചായയും പിത്തക്കണേട്ടു.
പോതല്ല എവിടുന്ന്.
ചേച്ചി, വേറൊരു കാര്യം ചോദിക്കട്ടെ, ചന്തേന്ന് പാല് വല്ലതും മേടിക്കണോ?
ആ, ചന്തേന്ന് പാല് മേടിക്കണം.
ആ, ഇവിടെ ഇങ്ങനെ ഓർത്തോണ്ട് നിന്നോ.
എടാ, പിന്നെ എനിക്കേ 10 രൂപയ്ക്ക് മുറുക്കാനും മേടിച്ചു.
അയ്യടാ മുണുക്കാൻ, ഇവിടെ മുറുക്കാനൊന്നും മേടിക്കണ്ട.
ആഹാ, അവിടെ പോക്ക് കണ്ടോ? എടി എടി, അല്ലടാ, അപ്പൊ എനിക്കൊന്നും ഇല്ലേടാ.
അയ്യോ, അമ്മയ്ക്കുണ്ട്. അമ്മയ്ക്കൊരു വെള്ള കിരീടവും ഒരു ടിന്ന് പൗഡറും പിന്നെ തലയ്ക്ക് വയ്ക്കാൻ ഒരു വലിയ മെഴുകുതിരി.
അതെന്നാത്തിനാ?
മേളിൽ തിരക്കി നടക്കുക, അടുത്ത കർക്കിടകത്തിലങ്ങ് എടുക്കും.
എണ്ണം കെട്ടവനെ. എല്ലാം റെഡിയായോ എന്തോ. ഇങ്ങോട്ട് സ്ഥലം മാറി വന്ന പുതിയ വികാരിയച്ഛനാണല്ലോ എന്ന് വെഞ്ചരിക്കാൻ വരുന്നത്. അച്ഛനെ ശരിക്കൊന്ന് പരിചയപ്പെടണം. എടിയേ എടി അന്നമ്മേ, അച്ഛൻ നേരത്തെ ഇങ്ങ് എത്തിയെന്ന് തോന്നടി.
അച്ഛനോ? ഇതോ? താൻ ആരുവാ?
അല്ല ഹബീബേ, അമ്മച്ചേ, ഞാന് ധൻപാൽ, അമ്മച്ചിയുടെ മോനിലെ കുട്ടപ്പായുടെ ബ്രണ്ടാ, അങ്ങ് ദുബായിന്ന് വന്നതാ.
എല്ലാരും ചൊല്ലണതല്ലിവൻ കജ്ജുക്കുള്ളൊരു കാര്യക്കാരന് മൊഞ്ചാണേലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാന.
ആ പിന്നെ ധനപാല ചേട്ടാ ഇവെല്ലാം തന്നുവിട്ടായിരുന്നോ?
എടി, ഒരു മര്യാദയൊക്കെ വേണ്ടേടി. ഇതൊക്കെ ആദ്യം കേറിങ്ങ് ചോദിക്കാവോ? എടാ മോനെ, ആ പൊതിയെ എനിക്ക് തന്നാ മതി.
അതെ, ഞാൻ പെട്ടെന്നങ്ങ് പോകുന്നത് കൊണ്ടേ കുട്ടപ്പായി ഒന്നും തന്നിട്ടില്ല.
ഷേ, നശിപ്പിച്ച്.
അപ്പോഴേ ധനപാല, എനിക്കൊന്നുമില്ലടാ.
അയ്യോ, അമ്മയ്ക്കുണ്ട്. ഞാൻ ദുബായിൽ വലിയ നിലയിലാ, 90,000 രൂപ ശമ്പളം, 20 നില ഫ്ലാറ്റിൽ താമസം, പിന്നെ 3 കാറുണ്ട് സ്വന്തമായിട്ട്.
എന്റെ ദൈവമേ,
ആഹാ,
അയ്യോ, ഇതാരോടേലും ഒന്ന് പറയണം. എടീ കേട്ടോടി, 90. ഓ, നിന്നോട് എന്നാത്തിനാടീ പറയുന്നേ? എടി ഷിഞ്ചു, മഞ്ജു, എടി ബിന്ദിയേ, നിമ്മിയേ, കേട്ടോ, ഇതെന്റെ മോന്റെ കൂട്ടുകാരനാ. 90,000 രൂപ ശമ്പളം, 3 കാറുണ്ട്, 20 നിലേ താമസിക്കുന്നെന്ന്. എന്റെ പൊന്നുമോനെ, സന്തോഷം കേട്ടോ, സന്തോഷം.
ആ പിന്നെ അമ്മേ, സുഖമൊക്കെയാണോ?
ഒന്നും പറയണ്ട മോനെ,
ആ എന്നാ ഒന്നും പറയണ്ട.
അങ്ങനെ പറയരുത്.
കള്ളക്കരച്ചില്, കളവിട കള്ളക്കരച്ചില്.
പോടി എന്റെ മോനെ, അവൻ അയക്കുന്നതിന്നേ എനിക്ക് ശകലം ബീഡി അല്ലല്ല കുഴമ്പ് മേടിക്കാൻ പോലും 10 പൈസ തരത്തില്ല ഇവള്.
ഓ, ഇനി അതിന്റെ കുറവേ ഉള്ളൂ.
അതിനെന്നെ അമ്മേ ഞാൻ തരത്തില്ല പൈസ. അമ്മ നല്ല എണ്ണയും കുഴമ്പും ഒക്കെ മേടിച്ചു പുരട്ടി ഉഷാറായിട്ടിരിക്കണം. ഒരു 2 കൊല്ലത്തേക്ക് മേടിച്ചു വെച്ചോ. എന്നാ ഞാൻ പൊക്കോട്ടെ, പോയിട്ട് ഇച്ചിരി തിരക്കുണ്ടേ.
ആ മൊമ്പൊക്കോ. എടീ നീ ഇത് കാണടി, എനിക്ക് എണ്ണയും കുഴമ്പും മേടിക്കാൻ എന്റെ പൊന്നുമോൻ തന്ന പൈസ
ആ മേടിച്ചു വെച്ചോ, എനിക്കെങ്ങും വേണ്ട നിങ്ങളുടെ പൈസ.
എനിക്ക് 2 വർഷത്തേക്ക് തന്നേക്കുന്നതാ. നീ ഇത് നോക്കടി. ധനപാലോ, ഇങ്ങ് വന്നേ.
എന്തോ
നിനക്ക് എത്ര രൂപയാ ശമ്പളം?
90,000.
20 നിലയുടെ മേളിൽ താമസം.
അറബിയുടെ കീഴ് ചോദ്യം. റിസർവ് ബാങ്കിൽ എടുക്കൂടാ ഈ പൈസ. ഓർഡർ ഈ വഴിക്ക് മേലെ കണ്ടുപോകരുത്. ഒട്ടകം കടിക്കൂടാ നിന്നെയൊക്കെ.
കാതില് കടുക്കനും
ഛീ, അങ്ങോട്ട് മാറി നിൽക്ക.
എടി അത്രയ്ക്കങ്ങ് നെകളിക്കാതെടി, നല്ല പണവും പാരമ്പര്യമുള്ള തറവാടാടി എന്റേത്.
ആ കണ്ടാലും പറയും തറയാന്ന്.
തോമാസ് ലിഹ നേരിട്ട് മാമോദിസ മുക്കിയ ബ്രാഹ്മണ കുടുംബമാടി ഞങ്ങളുടെ.
24 വാർത്തയിലേക്ക് വിശദമായി. സ്വാതന്ത്ര്യദിനത്തിൽ ചൈനയോടും പാകിസ്ഥാനോടും നയം വ്യക്തമാക്കുകയാണ്. ഭീകരവാദവും വെട്ടിപ്പിടിക്കലും ഇനി ഇന്ത്യ അനുവദിക്കില്ല. വിഭജനകാലത്ത് ജീവൻ വെടിഞ്ഞവരെ അനുസ്മരിച്ച പ്രധാനമന്ത്രി രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷത്തിൽ വികസിത രാജ്യമാകുമെന്നും അവകാശപ്പെട്ടു. ഭരണഘടനാ മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയാണ് ഏറ്റെടുക്കാനുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മറ്റു ജില്ലകളിൽ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി. കേരളത്തിലും വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളാണ് നടന്നത്.
तेरा नाम है साचा हो, एक तेरा नाम है साचा, मन मेरे यार पाचा, बस नाम तेरा माँ हो। एक पहचान मेरी तू ही, जिंद जान मेरी तू ही, जहान मेरा माँ।
आ गई घड़ी है देखो सबसे बड़ी, मुझसे बस दो कदम पे देखो जीत खड़ी है। मुझे कब से इंतजार था आज की शाम का, अब देखो क्या करता है ये बंदा हिंदुस्तान का, जो किसी के भी आगे झुका नहीं, हाँ मैं हूँ उस देश का। तू बैठ के ले नजारा इस ट्रेबल और बेस का, सीधा चलूं या चलूं ढाई ढाई चाल, मैं खेल मेरा होगा ये देख लंबी रेस का। मिट्टी का कर्ज है मैं मर के भी चुकाऊंगा, तुझे मिट्टी कर दूंगा या फिर मिट्टी में मिल जाऊंगा। जो भी कहा था मैं वो करके दिखाऊंगा, इंडिया से हूँ खाली हाथ नहीं जाऊंगा। मैं जम के पकड़ झाड़ दूंगा, तुझको मैं उखाड़ दूंगा, जहां से तू आया है ना वहीं तुझे गाड़ दूंगा। तेरी जमीन पे आज तुझे ही पछाड़ दूंगा, झंडा इंडिया का बेटे गाड़ दूंगा।
जीतूं या हारूं मुझे कोई परवाह नहीं, तुमको मैं दिखाऊं मुझे कोई परवाह नहीं। माँ ही मेरा रब है, मेरी माँ ही मेरा पीर, मेरी माँ के पैरों के अलावा कोई दरगाह नहीं। नाचूंगा नाचूंगा मुझको फितूर है, नाचूंगा नाचूंगा दिल मजबूर है। आज की शाम मेरी माँ के है नाम, मेरी माँ मुझे देखेगी नाचना जरूर है। मैं जीतूं या हारूं मुझे नाचना जरूर है, मेरी माँ मुझे देखेगी नाचना जरूर है, नाचना जरूर है, मुझे नाचना जरूर है माँ, मुझे नाचना जरूर है, माँ मेरी देखेगी नाचना जरूर है।
तेरा नाम है साचा।
കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചയാൾ വനിതാ ഡോക്ടറെ കുത്തിക്കൊലപ്പെടുത്തി. കോട്ടയം സ്വദേശി വന്ദനാദാസാണ് മരിച്ചത്.
കക്കുകളി നാടകത്തിനെതിരെ തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കന്യാസ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ്.
സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ച് കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 6ആയി.
ആലുവയിൽ നിന്ന് കാണാതായ ആ 5 വയസ്സുകാരിയുടെ മൃതദേഹം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആലുവ മാർക്കറ്റിന് പിന്നിൽ നിന്ന് കണ്ടെത്തിയത്.
സംസ്ഥാനത്ത് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വീണ്ടും അതിക്രമം. കൈക്ക് പരിക്കേറ്റെത്തിയ രണ്ടംഗ സംഘമാണ് ഡോക്ടറെ അസഭ്യം പറയുകയും ചെരുപ്പൂരി എറിയുകയും ചെയ്തത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റാഫ് നഴ്സിന് നേരെയും അക്രമികൾ ചെരുപ്പെറിഞ്ഞു. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമം അംഗീകരിക്കാനാവില്ലെന്ന് ആരോഗ്യമന്ത്രി പ്രതികരിച്ചു. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ കൂട്ടാൻ നടപടിയെടുക്കും. മെഡിക്കൽ കോളേജുകളിലെ CCTV police aid പോസ്റ്റുമായി ബന്ധിപ്പിക്കുമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ആശുപത്രികളിലെ സുരക്ഷാ ജീവനക്കാരായി വിമുക്ത ഭടന്മാരെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എടോ കപ്പ്യാരെ, അത് എന്റെ ഡയലോഗ് അല്ലേടോ?
അച്ഛൻ ലാഗായി, അപ്പൊ ഞാനങ്ങ് കേറി പിടിച്ചതാ.
ആ, താനങ്ങനെ ഇപ്പം കേറി പിടിക്കണ്ട കേട്ടോ. ഹെഡിരിക്കുമ്പം ടെയിലാടണ്ട.
ഓ
ആ, ഞാനീ ഇടവകയിൽ ജോയിൻ ചെയ്തിട്ട് ആദ്യമായി പങ്കെടുക്കുന്ന ചടങ്ങാ. നിങ്ങളുടെയൊക്കെ പേരെന്നാ?
അച്ഛാ ഞാന് റോസ്മേരി.
അങ്ങനല്ലച്ചാ, ശരിക്കുള്ളവര് ഒറോതേന്ന്.
ആഹാ, അപ്പോ നിന്റെ പേരോ?
എന്റെ പേര് അന്ന.
സ്വഭാവം വെറും പന്ന.
ഓ, നിർത്ത് നിർത്ത്.
അച്ഛാ, ഞാൻ ഗീവർഗീസ്, ഇവിടെ അടുത്തുള്ളതാ.
എല്ലാരും എത്തിയെങ്കിൽ നമുക്കങ്ങ് തുടങ്ങിയേക്കാം.
ഒരുവിധം എല്ലാവരും എത്തിയച്ചോ. പിന്നെ നമ്മുടെ കൈക്കാരൻ എത്തിയിട്ടില്ല.
ആ, അങ്ങേര് കൈക്കാരൻ മാത്രമല്ല, വരുന്ന പെരുന്നാളിന്റെ പ്രതിസന്ധിയും കൂടാ.
ഓ എന്റെ വല്യമ്മേ, പ്രസിദ്ധേന്തി പ്രസിദ്ധേന്തി.
അങ്ങേർക്കൊരു വലിയ കുഴപ്പമുണ്ട്.
ആ, അതെന്താ?
ഏത് പരിപാടിക്കും ഏറ്റവും താമസിച്ചേ എത്തത്തുള്ളൂ.
അങ്ങേരെ നോക്കണ്ട അച്ഛാ, ഇപ്പോഴെങ്ങും വരികയില്ല.
എങ്കിൽ നമുക്കൊരു പ്രാർത്ഥനാ ഗാനത്തോടെ തുടങ്ങാം. ആരാ പാടുന്നേ?
ഞാൻ പാടാവേ. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി.
ചേട്ടത്തി ഇങ്ങ് വന്നേ, ഇക്കരെ നിന്നാ മതിയേ.
എന്റെ മോൻ നന്നായി പാടുവച്ചാ.
എന്നാ മോനെ ഇങ്ങ് വിളിക്കേ, അച്ഛൻ കേക്കട്ടെ പാട്ടെ.
ഡാ മോനെ, ഇങ്ങ് വാടാ.
ഭാരം തലയ്ക്ക് മീതെ ഭാരം, കലിപ്പ് പരിഭാരം, ചൊറിഞ്ഞു നാട്ടുകാരും, ലോകം തൊടുത്തു 100 ചോദ്യം, ഒടുക്കത്തെ ചോദ്യം, മടുപ്പ് കേറും നേരം നേരം ഇളിച്ചു കൂട്ടുകാരും തന്നെ ലക്ക് കെട്ട് ബ്രേക്ക് വിട്ട് കൊണ്ട് പോകും വണ്ടിയാ. ആരും കണ്ടപാടെ ഓടി വന്ന് വട്ടമിട്ട് മുട്ടി വാ തുറന്ന് ചങ്കു പൊട്ടും ഉപദേശം, ഉള്ളിലോ അമർഷം, ആകെ സംഘർഷം, തേഞ്ഞ ജീവിതം.
എന്റെ മോൻ നന്നായി പാടുവച്ചാ. അവനെ വരുന്ന ദുഃഖവെള്ളിയാഴ്ച പാടാൻ കമ്പോസ് ചെയ്ത പാട്ടൊന്ന് പാടിക്കേ.
യേശുവിനെ യൂതന്മാർ കുനുകുന കുനുകുന കുത്തി. യേശുവിനെ യൂതന്മാർ കുനുകുന കുനകുന കുത്തി. യേശുവിനെ യൂതന്മാർ കുനുകുന കുനുകുന കുത്തി. യേശുവിനെ യൂതന്മാർ കുനകുന കുനകുന കുത്തി. കുനുകുന കുത്തി ഏ കുനുകുന കുത്തി. കുനുകുന കുത്തി ഏ കുനുകുന കുത്തി ഏ കുനുകുന കുത്തി. കുനുകുന കുത്തി ഏ.
നിർത്തേ. ഇതുപോലത്തേത് പാടിക്കൊണ്ട് അങ്ങോട്ടെങ്ങാനും വന്ന നിന്നെ ഞാൻ കുനുകുന കുത്തും.
എന്റെ ഈശോയെ, ഞാൻ ഈ ഇടവകയിലെത്തിയിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ.
ഇപ്പൊ തന്നെ ഇവിടുത്തെ ആൾക്കാരെ പറ്റി ഏകദേശം ഒരു ധാരണ എനിക്ക് കിട്ടി. ഇതൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണോന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
തളരരുത് അച്ഛാ, തളരരുത്.
ഞാൻ വന്ന ദിവസം തന്നെ ഒരുത്തൻ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വന്നായിരുന്നേ. ഇമ്മാതിരി ഒരു കുമ്പസാരം എൻ്റെ ലൈഫിൽ ഞാൻ കേട്ടിട്ടില്ല. 2 ദിവസമാണേ പനിച്ചു കിടന്നത്. അതൊക്കെ പോട്ടെ, നീ നന്നായി പഠിക്കുവോ?
മിടുമിടുക്കനാ.
ഔവ്വ, കഴിഞ്ഞ വേദോള പരീക്ഷയ്ക്ക് എഴുതിയതാ. ആദാമിന്റെ മകന്റെ പേര് അബു.
ചുമ്മാ പറയല്ലേ അമ്മച്ചി.
എന്നോട് പറഞ്ഞതാന്നേ പേപ്പർ നോക്കിയ കന്യാകുസൃതി.
ആ വന്നല്ലോ വനമാല. അല്ല, നമ്മുടെ കൈക്കാരൻ.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.
അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ താമസിച്ചില്ലല്ലോ. അച്ചോ, അച്ഛനുണ്ടല്ലോ അച്ഛാ, ഈ ഇടവകയുടെ ഭാഗ്യവാ ഭാഗ്യം.
ചുമ്മാ ഊഞ്ഞാലാട്ടല്ലേ കൈക്കാരാ.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ.
നിങ്ങൾക്കറിയാമോ, ഇതിനു മുമ്പത്തെ അച്ഛൻ തരട്ടെ തരട്ടെ എന്നും പറഞ്ഞ് എന്നും എന്നെ വരട്ടുമായിരുന്നു. ഈ അച്ഛൻ അങ്ങനൊന്നുമല്ല, എനിക്കറിയാം. പിന്നെ നിങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഈ തങ്കപ്പെട്ട പൊന്നും കുടം പോലത്തെ ഈ അച്ഛൻ്റെ അടുത്ത്
ആദ്യമായി
കുമ്പസാരിക്കാനുള്ള ഭാഗ്യം.
മത്തായി 23:28 ഇപ്രകാരം പറയുന്നു: കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ്. അവ പുറമെ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞുകിടക്കുന്നു. അതുപോലെ ബാഹ്യമായ മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്.
പ്രതികരണങ്ങളും പ്രക്ഷോഭങ്ങളും അനുദിന കാഴ്ചയാകുന്ന ഇന്നിന്റെ ലോകത്തിൽ ഡോക്ടർ വന്ദനയും 5 വയസ്സുകാരി ചാന്ദിനിയും നേർക്കാഴ്ചയാകുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കും വിചിന്തനം ചെയ്യാം. പലപ്പോഴും വെള്ളയടിച്ച കുഴിമാടക്കണക്കിന് താണുപോയ ആത്മീയ ജീവിതത്തെപ്പറ്റി. പിറവിയെടുക്കട്ടെ നല്ല ദിനങ്ങൾ. നന്ദി.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.